ഇന്ന് ഷെയർ ചെയ്തൊരു ആർട്ടിക്കിൾ എനിക്ക് കിട്ടി. ആ ആർട്ടിക്കിള് നന്നായി 2-3 തവണ വായിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ടതും അറിയേണ്ടതും അപഗ്രഥിക്കേണ്ടതുമായ ഒരുപാട് വസ്തുതകൾ അതിനകത്തുണ്ട് എന്നെനിക്ക് തോന്നി. ഓരോ ക്രിസ്ത്യൻ രാജ്യങ്ങളും എങ്ങനെയാണ് മതവൽക്കരിക്കപ്പെടുന്നത്, എങ്ങനെയാണ് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ അടക്കി ഭരിക്കുന്നത്, ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് നാമമാത്രമായി പോലും ക്രിസ്ത്യാനികൾ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് ഒരു വിഭാഗം മാത്രം അക്രമാസക്തരായി മാറുന്നത്, ഇതൊക്കെ അത് ഏതാണ്ട് അതിനകത്തുണ്ട് ചില വസ്തുതകൾ. ഹൈ അൽ കുസൂർ സിറിയയിലെ ഒരു വലിയ തീരദേശ പട്ടണമാണ്. ഷിയ മുസ്ലിങ്ങളുടെ വലിയ ഒരു വിഭാഗമായ അലവികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, അതുപോലെ ക്രിസ്ത്യാനികൾ, ഇവരാണ് ആ ഭൂരിപക്ഷത്തെ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്നത്. ഇന്ന് ആ പട്ടണം ആയിരക്കണക്കിന് അന്തേവാസികളുടെ ശവപ്പറമ്പായി മാറിയിട്ടുണ്ട്. തെരുവുകൾ മുഴുവനും രക്തം തളം കെട്ടിക്കിടക്കുക. ഛിന്ന ഭിന്നമായ മനുഷ്യ ശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി പാതയോരത്ത് കൂട്ടിയിട്ടിരിക്കുന്നു. ഇതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് അധികവും. അവരുടെ വീടുകൾ മുഴുവൻ കൊള്ളയടിക്കപ്പെടുന്നു. ചെറിയ കുട്ടികളെ ഉൾപ്പെടെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് തള്ളുന്നു. സിറിയയിലെ സുന്നി പക്ഷക്കാരായിട്ടുള്ള തീവ്രവാദികൾ ഇന്നലെ ഒരൊറ്റ ദിവസം നടത്തിയ ക്രൈസ്തവ അലവി വംശഹത്യയുടെ നേർചിത്രമാണ് നമ്മളവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ആ വാർത്തകൾ കാണാത്തതാണോ, കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ, മനഃപൂർവ്വം മുക്കുന്നതാണോ അറിയുന്നില്ല. ഇത് BBC ചാനലിന് മുമ്പിൽ പറയുമ്പോൾ ഐമൻ ഫാരീസ് എന്ന അലവി മുസ്ലിം പയ്യൻ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടാണിത് പറയുന്നത്. അവന്റെ വീടും കൊള്ളയടിക്കപ്പെട്ടു, അമ്മയും സഹോദരിമാരും കൊല്ലപ്പെട്ടു. പക്ഷേ അവനെ മാത്രം അവർ കൊന്നില്ല. അതിന് കാരണം അവൻ അലവി വംശക്കാരൻ തന്നെയായിരുന്ന മുൻ ഭരണാധികാരിയെ വിമർശിച്ച് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രമായിരുന്നത്രേ. അലവിയായിട്ടും അവൻ സുന്നികൾക്കു വേണ്ടി വാദിച്ചതിന് കിട്ടിയ സമാനമായിരുന്നു അവന്റെ ജീവൻ എടുക്കാതെ അവനെ മാത്രം ഉപേക്ഷിച്ചത്. ഇന്നവൻ തെരുവിലൊരു ഭ്രാന്തനെ പോലെ അലയുകയാണ്. ഒരു പക്ഷേ ഇപ്പോൾ അവനെ പരിചയമില്ലാത്ത മറ്റേതെങ്കിലും തീവ്രവാദികൾ അലവിയായ അവനെ ക്രിസ്ത്യാനിയാണെന്നോ മറ്റോ വിചാരിച്ചിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ടാകാമെന്നും പറയുന്നു. കാരണം സുന്നി പക്ഷത്ത് സിറിയക്കാര് മാത്രമായിരുന്നില്ല, ഉസ്ബക്ക് ചെച്നിയൻ വിശുദ്ധ ജിഹാദ് സംഘവും അവർക്കൊപ്പമുണ്ട് എന്നാണ് ഐമൻ പറയുന്നത്. അവരെ തീരദേശത്ത് അവശേഷിക്കുന്ന വിഗ്രഹാരാധകരായിട്ടുള്ള ക്രിസ്ത്യാനികളെയും ഷിയാ വിഭാഗത്തെയും കൊന്നു. വംശശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയാണ് അവരത് ചെയ്തത്. അങ്ങനെ ഒരു ഇസ്ലാമിക് ഖലീഫേറ്റ് ഉണ്ടാക്കാനുള്ള ഉദ്യമത്തിലാണ് അവർ. അത് റമദാൻ മാസത്ത് തന്നെ ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടും എന്ന് വിശ്വസിച്ചിട്ടാണ് നോമ്പ് കാലത്ത് തന്നെ അവരതിന് തുടക്കം കുറിച്ചത്. വെള്ളിയാഴ്ച ദിവസം പൊട്ടിത്തെറിക്കാൻ, ചൊവ്വാഴ്ച ദിവസം മദ്യപിക്കാൻ, സ്വർഗത്തിൽ കള്ള് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇങ്ങനെ ഓരോ ദിവസം വെള്ളിയാഴ്ച ദിവസത്തെ ചുമ്മാ കഴിഞ്ഞിട്ട് ചിതറിത്തെറിക്കാൻ, ഇതൊക്കെയാണ് അവർ ചെയ്യാറ്. പിന്നെ ഈ ഹൈ അൽ കുസൂർ ഈ പ്രദേശത്തെ വീടുകൾ ഇന്ന് എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ജനലുകൾ വരെ തുറക്കാൻ ഭയപ്പെട്ട് മരണസമയം എണ്ണി കാത്തിരിക്കുകയാണ് അതിനകത്ത് ഉള്ള മനുഷ്യർ. ചിലയിടത്ത് മാത്രമേ മനുഷ്യരുള്ളൂ, ചിലയിടത്ത് മയ്യത്തുകളാണുള്ളത്. ശവശരീരങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു, ചിലയിടത്ത് കൊള്ളയടിക്കപ്പെട്ട വീടുകൾ തുറന്നു കിടക്കുന്നു. അങ്ങനെ ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ 25 ലക്ഷം ക്രിസ്ത്യാനികളാണ് സിറിയയിൽ ഉണ്ടായിരുന്നത്. ഇന്നത് ചുരുങ്ങി 3 ലക്ഷത്തിലെത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവരനുഭവിച്ചത് ചെറുതല്ല. ഒരുപാട് ആളുകൾ ആ നാട് ഉപേക്ഷിച്ച് പോയി ജീവനും കൊണ്ട്. കുറേ പേര് മരണപ്പെട്ടു, കുറേ പേര് നിലനിൽപ്പിന് വേണ്ടി മതം മാറി സുന്നി മുസ്ലിമായി മാറിയിട്ടുണ്ട്. 11 വർഷം മുമ്പ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണോ ചെയ്തത് അതിന്റെ 100 മടങ്ങാണ് ഒറ്റ ദിവസം കൊണ്ട് ഭരണപക്ഷ തീവ്രവാദികൾ ആ നാട്ടിനെ കാണിച്ചു കൂട്ടിയത്. ഔദ്യോഗിക മരണസംഖ്യ 1100 ആണെങ്കിലും അനൗദ്യോഗികമായി 4000-ലധികം ആളുകൾ മരിച്ചു എന്നാണ് ആ മാധ്യമങ്ങൾ, ആ നാട്ടിലെ ആളുകളെ, ജനപ്രതിനിധികളൊക്കെ തന്നെയും രേഖപ്പെടുത്തുന്നത്. ചുവന്ന ടീഷർട്ടും കറുത്ത മാസ്കും നീലത്തൊപ്പിയും വെച്ച് ഒരു യുവാവ് നിലവിളിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. ഞാൻ പേടിച്ചിട്ടാണ് മാസ്ക് വെച്ചതെന്നും എന്നെ തിരിച്ചറിഞ്ഞാൽ ഭീകരവാദികൾ കൊല്ലുമെന്നും അയാൾ പേടിച്ച് പറയുന്നുണ്ട്. വീട്ടിൽ പേടിച്ച് കഴിയുകയാണെന്നും കൗമാരക്കാരായ 2 സഹോദരിമാരും അമ്മയും വീട്ടിലുണ്ടെന്നും അയാൾ തേങ്ങി തേങ്ങി പറയുന്നു. ഞാൻ കൊല്ലപ്പെട്ടാലും സാരമില്ല, എൻ്റെ മാതാവും കുഞ്ഞനിയത്തിമാരെയും ഓർത്തെനിക്ക് ഭയമാണ്. അതുകൊണ്ട് UN-ഉം ഹ്യൂമൻ റൈറ്റ്സ് വിങ്ങുമൊക്കെ എത്തി ഞങ്ങളെ രക്ഷിക്കണം. ഇതാണ് അയാൾ ദയനീയമായി വിലപിക്കുന്നത്. അവരുടെ ചുറ്റിനും നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് കിടക്കുന്നതെന്നും വീട്ടിലേക്ക് ഇരച്ചു കയറി കണ്ണിൽപ്പെടുന്ന എല്ലാവരെയും വെടിവെച്ച് കൊല്ലുകയാണെന്നുമാണ് കക്ഷി പറയുന്നത്. ഭീകരന്മാരെ കണ്ട് പേടിച്ച് നിലവിളിച്ച് ഓടി വീടിന്റെ ടെറസിൽ കയറിയ കുട്ടികളെയൊക്കെ അവിടെ വെച്ച് തന്നെ വെടിവെച്ച് തീർത്തു. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ തന്നെ ഭയമാണെന്ന് മൈമൻ പറയുന്നു. ക്രൈസ്തവ സമൂഹത്തിന് 7 മാർപ്പാപ്പമാരെ നൽകിയ ദൈവിക ഭൂമി എന്നറിയപ്പെടുന്ന സിറിയയിലെ ജനങ്ങൾ ഇന്ന് ഈയാമ്പാറ്റകളെ പോലെ കൊഴിഞ്ഞു വീഴുകയാണ് ഓരോ ദിവസവും. സ്വന്തം വീടിന്റെ ജനലുകൾ പോലും തുറക്കാൻ ധൈര്യമില്ല. ഇരുട്ടിൽ മരണഭയത്തോടുകൂടി ഒളിച്ച് ജീവിക്കുന്ന അവർ, തോക്കുധാരികളായ വിശുദ്ധ യുദ്ധക്കാർ ഏത് സമയത്തും എത്താം. എപ്പോൾ വേണമെങ്കിലും ജീവൻ ഇല്ലാതാകാം. കൺമുന്നിലുള്ളത് അലവിയാണോ ക്രൈസ്തവരാണോ ഒന്നും മനസ്സിലാകുന്നില്ല. ആരെ കൊല്ലണമെന്ന് അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്കനുസരിച്ചിട്ട് അവർ തീരുമാനിക്കും. അവരെ കൊള്ളയടിക്കുന്നു, വീടിനെ തീയിടുന്നു, പുരുഷന്മാരെ ബന്ധിച്ച് വാഹനത്തിൽ കയറ്റി എവിടെയോ കൊണ്ടുപോകുന്നു, സ്ത്രീകളെ നഗ്നരാക്കി തെരുവിൽ പരേഡ് നടത്തി ഒടുവിൽ അവരെയും ഒരുമിച്ച് തീർത്ത് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കുഴിയിലേക്ക് തള്ളുന്നു.
ഓരോ നിമിഷവും ഭയപ്പെട്ടിട്ടാണ് ആ സാധുക്കൾ അവിടെ ജീവിക്കുന്നത്. ഹയാത്തു തഹ്രീറു ഷാം എന്ന സുന്നി ഭീകര സംഘടന നടത്തുന്ന സിറിയയിലെ ഭീകരമായിട്ടുള്ള നരനായാട്ട് ഇന്റർനാഷണൽ മീഡിയകളൊക്കെ നിരന്തരം വാർത്തയാക്കിയിട്ട് പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. ഗാസയ്ക്കു വേണ്ടി മാത്രം വായ വാടകയ്ക്കെടുക്കുന്ന, അല്ലാത്ത സമയത്തെല്ലാം തൊണ്ടയിൽ പഴം തിരുകി കൊടുത്തിരിക്കുന്ന അവർ നോമ്പ് പിടിച്ചാൽ പെരിറ്റോണിയം പൊട്ടുമോ ഇല്ലേ, ഇതാണ് ഇവരിന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്കത് മാത്രമേ ചിന്തിക്കാനുള്ളൂ. ഇന്ന് എവിടെയാണ് ഇഫ്താർ വിരുന്നുള്ളത്, എവിടെയാണ് ഒരു മതേതര ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് കൂടുതൽ ലൈക്കും ഷെയറും വാങ്ങാൻ സാധിക്കുന്നത് എന്ന തിരക്കിലാണ് അവർ. ഇപ്പോൾ വഖഫിന്റെ ചർച്ചയിലാണല്ലോ. ഈ സാഹചര്യത്തിൽ പലപ്പോഴും മറന്നു പോകുന്ന ഒരു വാർത്തയുണ്ട്. നമ്മുടെ ഷാജൻ പറയുന്നുണ്ട്, കേൾക്കാം. ലോകവ്യാപകമായിട്ട് ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുന്നു, അതാണ് സത്യം.
നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാവുകയും രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാവുകയും ചെയ്തതോടെ ഈ ദിവസങ്ങൾ നമ്മുടെ പത്രങ്ങളിൽ തുടർച്ചയായി വരുന്ന വാർത്തകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വാർത്തകളൊക്കെ ആരെങ്കിലും കണ്ടാൽ ക്രൈസ്തവർക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള ഒരു നാടായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന് തോന്നും. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും മാത്രമല്ല, അർമേനിയ അടക്കമുള്ള പല രാജ്യങ്ങളിലും ക്രൈസ്തവർ തുടച്ചു നീക്കപ്പെടുകയാണ്. ലെബനനിലെ കാര്യം പറയുകയേ വേണ്ട. ലോകവ്യാപകമായി ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നവർ പക്ഷെ പെട്ടെന്ന് ഇന്ത്യ മഹാരാജ്യം ക്രൈസ്തവർക്ക് പറ്റിയ ഇടമല്ല എന്ന ഒരു എക്കോസിസ്റ്റം സ്ഥാപിച്ചെടുക്കുന്നു. എല്ലാവരും അതേക്കുറിച്ച് മാത്രമാണ് വാർത്ത പറയുന്നത്. ഭൂതക്കണ്ണാടിയുമായി അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രം മാത്രം നോക്കുക. ഞാൻ മറ്റു പത്രങ്ങളിലേക്ക് കടക്കുന്നില്ല. മനോരമയിൽ ഇതാണെങ്കിൽ പിന്നെ ദേശാഭിമാനിയിൽ എന്തായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഞാൻ മലയാള മനോരമ ദിനപത്രം മാത്രം നോക്കി. അതിന്റെ ഒന്നാം പേജിൽ കിടക്കുന്നത് ഓർഗനൈസറിലെ ഒരു ലേഖനം, കത്തോലിക്ക സഭയ്ക്കെതിരെ വന്ന പിൻവലിക്കപ്പെട്ട ഒരു ലേഖനത്തെക്കുറിച്ചാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇത്. തന്നെയാണ് ഇന്നത്തെ മിക്ക പത്രങ്ങളിലെയും വാർത്ത. ഓർഗനൈസറിൽ ലേഖനം വരുന്നു, കത്തോലിക്ക സഭയ്ക്കാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും അധികം സ്വത്തുള്ളത് എന്ന ഒരു ലേഖനമാണ്. ആ ലേഖനം എഴുതിയത് ഓർഗനൈസറിൽ കോളം എഴുതുന്ന തീവ്ര സംഘ നിലപാടുള്ള ശശാങ്ക് കുമാർ ദ്വിവേദിയാണ്. ഈ ലേഖനം വിവാദമാകുന്നു. മണിക്കൂറുകൾക്കകം അത് പിൻവലിക്കപ്പെടുന്നു. അപ്പോഴേക്കും വലിയ ഒച്ചപ്പാടായി. രാഹുൽ ഗാന്ധി തന്നെ ആദ്യം രംഗത്ത് വന്നു. ഞങ്ങൾ പറഞ്ഞതുപോലെയാണ്, വഖഫ് എന്ന് പറയുന്നത് മുസ്ലിമുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെങ്കിൽ അതിനുശേഷം അവരുടെ ലക്ഷ്യം ക്രിസ്ത്യാനികളാണ്. ഇതാ വഖഫ് പാസ്സായപ്പോൾ തന്നെ അവർ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു.
കണ്ടോ?
ഇത്തരത്തിലുള്ള ഒരു പ്രചരണം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായി. ചാനലുകളും പത്രങ്ങളും ഏറ്റുപിടിച്ചു. ജബൽപൂരിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു, മലയാളി വൈദികരെ മർദ്ദിക്കുന്നു, ഛത്തീസ്ഗഡിൽ സംഭവിക്കുന്നു. അങ്ങനെ വടക്കേ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്ന തുടർ വാർത്തകൾ വലിയ സങ്കടത്തോടുകൂടി വരികയാണ്. ഇന്നത്തെ മനോരമ ദിനപത്രത്തിൽ ഒന്നാം പേജിൽ മാത്രമല്ല, അകത്തൊരു പേജ് ഞാൻ നോക്കിയപ്പോൾ മുഴുവൻ വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് സഭയുടെ സ്വത്തും പിടിച്ചെടുക്കാൻ BJP നീക്കം, സുധാകരൻ. വ്യക്തമാകുന്നത് RSSന്റെ അടുത്ത ലക്ഷ്യം രമേശ് ചെന്നിത്തല. ചർച്ച് ബിൽ വരുന്നതിന്റെ സൂചന VD Satheesan. മുസ്ലിങ്ങൾക്ക് പിന്നാലെ ക്രൈസ്തവരെയും BJP ഉന്നം വയ്ക്കുന്നു KC Venugopal.
ഓർഗനൈസറുടെ ലേഖനം അപകട സൂചന മുഖ്യമന്ത്രി. നോക്കൂ, ഇതെല്ലാം വന്നിരിക്കുന്നത് മനോരമയിൽ മാത്രമാണ്. എല്ലാ പത്രങ്ങളിലും ഇതിനേക്കാൾ കൂടുതലുണ്ട്. മനോരമയെ കുറ്റപ്പെടുത്തിയല്ല. എങ്ങനെയാണ് ജനഹൃദയങ്ങളിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കുന്നത് എന്നതിന് തെളിവാണ്. ഇതിനേക്കാൾ കൗതുകമുണർത്തുന്നത് തുർക്കിയിലെ ഹാഗിയ സോഫിയ പള്ളി പൂട്ടി മുസ്ലിം ദേവാലയമാക്കിയപ്പോൾ അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ, ഫലസ്തീനിലെ നിരപരാധികൾ കൊല്ലപ്പെടുമ്പോൾ കൊല്ലുന്നവരെ പിന്തുണച്ചുകൊണ്ട് ജാഥ നടത്തുന്നവരൊക്കെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കൈയടിക്കുന്നു. യേശു ക്രിസ്തുവിനെതിരെയും ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയും നിരന്തരം പ്രസംഗിക്കുന്ന SDPIയും പോപ്പുലർ ഫ്രണ്ടിന്റെ തുടർച്ചക്കാരുമൊക്കെ ക്രൈസ്തവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നു. മണിപ്പൂർ വീണ്ടും ചർച്ചകളിൽ കൊണ്ടുവരുന്നു. മണിപ്പൂരിലെ പ്രശ്നമൊക്കെ കേന്ദ്ര സർക്കാർ പരിഹരിച്ചിരിക്കുന്നു. മണിപ്പൂരിനെ കുറിച്ച് ഇപ്പൊ ഒന്നും കേൾക്കാനില്ല. പക്ഷേ മണിപ്പൂരിനെ കുറിച്ച് അവർ കണ്ണീരൊഴുക്കുന്നു. SDPIയുടെ പത്രക്കുറിപ്പുകൾ മാത്രം നോക്കുക. കഴിഞ്ഞ കുറേ ദിവസമായി SDPIയുടെ പത്രക്കുറിപ്പുകൾ മുഴുവൻ ക്രൈസ്തവർക്ക് വേണ്ടിയുള്ള കണ്ണീരൊഴുക്കലാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പോസ്റ്ററുകളുമായി അവർ കണ്ണീരൊഴുക്കുന്നു. ജമാഅത്ത് ഇസ്ലാമിക്കും മീഡിയ വണിനും പെട്ടെന്ന് ക്രൈസ്തവ സ്നേഹം കത്തിപ്പടരുകയാണ്.
ഓ, പൊട്ടിയൊഴുകി, അണപൊട്ടി ഒഴുകി.
എന്താ കാരണം? വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നിരിക്കുന്നു. ഇത് ക്രൈസ്തവ സഭയുടെ ആവശ്യമായിരുന്നു. KCBCയും CBCയും, അതായത് കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സഭയും രാജ്യത്തെ കത്തോലിക്ക മെത്രാൻ സഭയും അതിശക്തമായ നിലപാടെടുത്തു, അനുകൂലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ എതിർത്തു. എങ്കിലും ഇത് പാസ്സായി. ഇത് പാസ്സായപ്പോൾ കോൺഗ്രസിനും CPM-നും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഒരു വികാരം ക്രൈസ്തവർക്കിടയിൽ ഉണ്ടായി. അത് തണുപ്പിക്കാൻ അവരുടെ വികാരം മുതലെടുത്ത് അവരുടെ ഉള്ളിലേക്ക് ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ കൊണ്ടുവരികയാണ്. ഓർഗനൈസറുടെ ലേഖനം അത് വസ്തുതാവിരുദ്ധമാണ്. ഓർഗനൈസർ പറയുന്നതിനൊക്കെ എത്രയോ ഇരട്ടി സ്വത്ത് കത്തോലിക്ക സഭയ്ക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കുമുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് ആകെപ്പാട് 20,000 കോടിയുടെ സ്വത്തുണ്ട് എന്ന് പറയുന്നത് പൊട്ടത്തരമല്ലേ? കേരളത്തിൽ തന്നെ അതിന് എത്രയോ മടങ്ങ് സ്വത്തുക്കളുണ്ട്. ബാംഗ്ലൂർ നഗരത്തിൽ സ്വന്തമായ യൂണിവേഴ്സിറ്റി ഉണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ മാർ ഇവാനിയോസ് മുതൽ എത്രയോ സ്ഥാപനങ്ങൾ, എത്രയോ സ്കൂളുകൾ, എത്രയോ പള്ളികൾ, എത്രയോ പള്ളിക്കൂടങ്ങൾ. ഇവരുടെ കണക്കൊക്കെ തെറ്റാണ്. നഴ്സിംഗ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജ്, ഇത് കത്തോലിക്ക സഭയ്ക്ക് ഉടമസ്ഥാവകാശമുള്ളത് ഇവർ പറയുന്നതിനൊക്കെ പതിന്മടങ്ങാണ്. എന്നാൽ ഇതൊക്കെ ബ്രിട്ടീഷുകാർ കൊടുത്തതാണ് എന്ന് പറഞ്ഞ് വിവരക്കേടാണ്. കത്തോലിക്ക സഭയ്ക്ക് ബ്രിട്ടീഷുകാർ കൊടുത്തൊന്നുമല്ല. കത്തോലിക്ക സഭ പരമ്പരാഗതമായി സംഘടിതമായി സംഘടിപ്പിച്ചിട്ടാണ് അവരുടെ വിശ്വാസികൾ ചിലയിടങ്ങളിലൊക്കെ ഭൂമി കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് ഇരിക്കുന്ന സ്ഥലമൊക്കെ തിരുവിതാംകൂർ രാജാവ് കൊടുത്തതാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം, ഇല്ലെന്നല്ല. പക്ഷെ പള്ളികൾ, പള്ളിക്കൂടങ്ങൾ ഇതൊക്കെ വിശ്വാസികൾ അവരുടെ പണം കൊണ്ടുണ്ടാക്കിയെടുത്തതാണ്. അതൊന്നും കത്തോലിക്ക സഭയ്ക്ക് പുട്ടടിക്കാനുള്ളതല്ല, അതൊക്കെ വിശ്വാസികളുടേതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഭരണഘടനാപരമായി നിയമപരമായി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതൊന്നും ഇല്ലാതാക്കാനോ ഏറ്റെടുക്കാനോ ഇന്ത്യൻ ഭരണഘടന ആരെയും അനുവദിക്കില്ല. RSSോ BJPയോ അതിനൊന്നും ശ്രമിക്കാൻ മാത്രം വിഡ്ഢികളാണെന്ന് കരുതുന്നില്ല. എന്നാൽ കത്തോലിക്ക സഭയ്ക്ക് ഇത്രയും സ്വത്തുക്കളുണ്ട്. എന്നാൽ ഇത് ഓർഗനൈസർ ലേഖനം വന്നു. ഓർഗനൈസറിൽ പലരും ലേഖനം എഴുതുന്നതാണ്. കഴിഞ്ഞ ദിവസം എമ്പുരാന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവരെ അധിക്ഷേപിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന വളരെ വൈകാരികമായ ഒരു തിയോളജിക്കൽ ആംഗിളുള്ള ലേഖനം വന്നിരുന്നു.
നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങളും ഇന്ന് നമ്മൾ അറിയുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അനുകൂലമായും പ്രതികൂലമായിട്ടുമുള്ള അഭിപ്രായ പ്രകടനത്തിലൂടെ തന്നെയാണ്. പക്ഷേ ഒരു വിഭാഗത്തെ സംബന്ധിച്ചു മാത്രം ഒരെതിരഭിപ്രായവും പാടില്ല എന്ന് പറഞ്ഞതിനെ അസഹിഷ്ണുതയോടുകൂടി കാണുമ്പോഴാണ് നമുക്ക് ആ വിഷയം വീണ്ടും വീണ്ടും ഹൈലൈറ്റ് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടതാണ് മലപ്പുറത്തെ സംബന്ധിച്ച്, അത് പറയാൻ പാടില്ല.
മുസ്ലിങ്ങൾ എല്ലാവരെ കുറിച്ചും പറയും. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ചോ അവരുടെ വർഗീയവാദത്തെ സംബന്ധിച്ചോ അവരുടെ മതവൽക്കരണത്തെ സംബന്ധിച്ചോ അന്യമത വിരുദ്ധതയെ സംബന്ധിച്ച് അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ചോ ആരും പറയാൻ പാടില്ല. അതിനിത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ലല്ലോ, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉത്തരം തന്നേ പറ്റൂ. നന്ദി.